ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, അതിന് മുമ്പായിട്ട് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർക്ക് എല്ലാവർക്കും thanks. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്കും thanks. ഞാൻ വന്നതേ ഉള്ളൂ. ചായ ഇട്ട് ഉള്ളിവട ഉണ്ടാക്കി കഴിച്ചു. ഇനി ഞാൻ വിചാരിച്ച് ഇന്ന് രാത്രിത്തേക്ക് നമുക്ക് മരച്ചീനി പുഴുങ്ങാന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു കറി ഉണ്ടാക്കി, നെയ്മീൻ ചൂരയായിരുന്നു. അത് നല്ല കറിയായിരുന്നു. അത് ഞാൻ നിങ്ങളെ കാണിച്ചില്ല. നല്ല പോലെ വെച്ചത്. അതായത് ഈ ഹോട്ടലുകളിലൊക്കെ കറി വെക്കത്തില്ലേ, ആ രീതി തന്നെ തേങ്ങ അരച്ച കറിയാണ്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ ദോശ കഴിച്ചത് ആ കറിയും കൂട്ടിയായിരുന്നു. എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം. അപ്പം എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാവുന്ന ഒരു കറിയാണത്. അപ്പം തേങ്ങ അരച്ച നമ്മൾ ഹോട്ടലിലൊക്കെ എങ്ങനെ വെക്കുന്ന, ഒരു ഫങ്ഷനൊക്കെ വെക്കത്തില്ലയോ. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് മീനായിരുന്നു കറി. അപ്പം ഞാൻ ഒരു ആണ്ട് ഫസ്റ്റ് ഇയറായ, അപ്പം അതിന് പോയപ്പം നല്ല സൂപ്പർ ഊണായിരുന്നു അതിൻ്റെ. അതുപോലെ നെയ്മീനും നോർമൽ നാടൻ ഊണ്. അപ്പം അതേപോലെ തന്നെയായിരുന്നു ഞാൻ ഇന്ന് നെയ്മീൻ ചൂര സൂപ്പറാണ്. അതാണ് ഞാൻ ഇന്നീ നമ്മുടെ മരച്ചീനോട് കൂടെ കഴിക്കുന്നത്. ചെറിയ, അത്ര വലിയ നെയ്മീൻ ചൂരയല്ലായിരുന്നു, ചെറിയ ചൂരയായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ ഇപ്പം പൊതുവേ നമ്മുടെ യൂട്യൂബിലുള്ള വീഡിയോസ് എല്ലാവരുടെയും വ്യൂസ് വളരെ കുറവാണ്. ഞാൻ പല പല വീഡിയോസും കണ്ട്, അപ്പം സാധാരണ വളരെ കുറവാണ്. എന്താ റീസൺ എന്നറിയത്തില്ല. ഓക്കെ, എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. കണ്ടിഷ്ടപ്പെടുന്നവർ ഒരുപാട് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, എല്ലാവർക്കും കയറി കാണാൻ പറ്റും. നല്ല വൃത്തിയായിട്ട് എല്ലാം മനസ്സിലാകുന്ന രീതിയിലാണ് അത് വെച്ചേക്കുന്നത്, എല്ലാം വെച്ചേക്കുന്നത്. അപ്പം ഞാനിന്ന് എന്ത് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഉച്ചക്കലത്തേക്ക് ഇന്ന് എടുത്തില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ അതേ കണക്കെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്, ചൂടൊക്കെ കൂടുതലാണെങ്കിൽ ചീത്തയായി പോയാലെന്ന് വിചാരിച്ച്. അപ്പം ഞാനിത് ഗ്യാസ് ഓണാക്കി കൊടുക്കുക, മരച്ചീനിക്കുള്ള ഗ്യാസ് ഓണാക്കി കൊടുക്കുക. അപ്പോൾ ഓണമൊക്കെ അടുത്ത് ഓണം സീരീസൊക്കെ ഞാൻ തുടങ്ങും. ചില ചില പലഹാരങ്ങളുണ്ടാക്കും. പിന്നെ കൂട്ടത്തിൽ നിങ്ങൾക്കൊരു വലിയൊരു ഒരു സസ്പെൻസും കൂടെ ഉണ്ട് ഓണത്തിന് മുമ്പായിട്ട്. ഏതായാലും അത് നിങ്ങൾക്ക് കാണാം. അപ്പം എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പം ചീനി നമുക്കൊന്ന് വെള്ളം ഞാൻ ഓണാക്കി, നമ്മുടെ ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ദാ കണ്ട, ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് പുഴുങ്ങുക. ബാക്കി നമുക്ക് വരുന്നെങ്കിൽ നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ മതി. ഞാൻ ചില സമയത്ത് വെക്കുന്നതാണെങ്കിൽ നമ്മുടെ ഈ ഇതില്ലേ, കറി വെക്കാനായിട്ട് അരിയത്തില്ലേ, അങ്ങനെ വെക്കുന്നത്. പക്ഷെ ഞാൻ ഇന്ന് അങ്ങനെയല്ല, കറി വെക്കാൻ അരിയുന്ന കണക്ക് അരിഞ്ഞിട്ട് നമ്മളിവിടെ, എനിക്കറിഞ്ഞൂടാ എല്ലാവരും ഇങ്ങനെ അങ്ങനെ ചെയ്യുന്നവരുണ്ടോ നീ മൂന്ന് വെള്ളത്തിലൊക്കെ ഊറ്റുന്ന. മൂന്ന് വെള്ളത്തിൽ ഊറ്റിയാൽ നിങ്ങൾക്ക് വളരെ ഗുണമാണ്. ആ ചീനി തിന്നുമ്പം നിങ്ങൾക്ക് അതിശയം തോന്നും, ഇത്രയും ടേസ്റ്റാണോ. ആ ഒരു ചില ചീനിക്ക് നല്ല കട്ട് കാണും. അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ് ഈ മൂന്ന് വെള്ളത്തിൽ ഊറ്റി കഴിക്കുമ്പം. നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ അങ്ങനെ ഊറ്റി കഴിക്കുക. അത് ഷുഗർകാരുടെ ഇതുകൊണ്ടല്ല, അതിനൊരു ചീനിക്കൊരു സാധാരണ ഒരു ചെറിയ കട്ടില്ലാത്ത ചീനിയുണ്ട്, കട്ടുള്ളതുമുണ്ട്. പക്ഷേ കട്ട ഇല്ലാത്ത ചീനിയാണെങ്കിലും ചീനിയുടേതായ ഒരു കട്ട അതിനുണ്ട്. അപ്പം അതുകൊണ്ട് അത് പോകാനായിട്ട് നമ്മൾ ഈ മൂന്ന് വെള്ളം ഊറ്റുന്നത്. ഇനിയിപ്പം ഈ ചീനി വേവുന്നോ വേവത്തില്ലയോ എന്ന് നമുക്ക് വേവിച്ച് നോക്കിയതിന് ശേഷം, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. വേവിച്ച് നോക്കിയിട്ട് നമുക്ക്, നമ്മുടെ വീട്ടിലൊന്നും വിളഞ്ഞ അല്ലല്ലോ ഇത്. അപ്പം വേവിച്ച് നോക്കിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ ചീനിയുടെ തൊലിയുടെ പുറമില്ലേ, ചുമന്ന കളർ തൊലിയാണെങ്കിൽ അത് വേവുന്ന ചീനി എന്നാ ഞാൻ പഠിച്ചു വെച്ചേക്കുന്നത്. ഇനി എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെ കണ്ട് തിരിച്ചറിയാമെന്നുള്ളത് കമൻറ്റിലൂടെ ആരെങ്കിലും ഒന്ന് അറിയിക്കുക. നല്ല ചീനി എങ്ങനെ തിരിച്ചറിയാം, ക്വസ്റ്റ്യനാണ്. അപ്പം നിങ്ങൾക്കറിയാവുന്നവരാണെങ്കിൽ ഞാൻ പഠിച്ചു വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഈ ചീനിയുടെ തൊലി ഞാൻ കാണിച്ചു തരാം ഇപ്പം നിങ്ങൾക്ക്. ദാ ഈ ചീനിയുടെ തൊലി കണ്ടോ, ഇങ്ങനെ ലൈറ്റ് റോസ് കളറാണെങ്കിൽ ആ ചീനി നന്നായിട്ട് വേവുമെന്നാണ് ഞാൻ പഠിച്ചു വെച്ചേക്കുന്നത്. അത് തെറ്റാവാം ശരിയാവാം. പക്ഷേ ചീനിയൊക്കെ കൃഷി ചെയ്യുന്നവരും ഒക്കെ കാണുന്നവരുണ്ടല്ലോ ഈ വീഡിയോ. അപ്പോൾ അവർ കണ്ടിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത പ്രാവശ്യം അങ്ങനെയുള്ള ചീനി എനിക്ക് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പഠിച്ചു വെച്ചേക്കുന്ന തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് എനിക്ക് ബോധം വരികയും അടുത്ത പ്രാവശ്യം ചീനി മേടിക്കുമ്പോൾ നല്ല ചീനിയാണ്. അപ്പം നിങ്ങൾ പറയുന്ന രീതിയിലുള്ള ചീനി വാങ്ങിക്കാൻ ഞാൻ ഇതെനിക്ക് 100% എൻ്റെ അറിവിൽ ഇത് വേകുന്ന ചീനിയാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചീനി ഇവിടെ മരച്ചീനി മുറിക്കുന്നത്. ഇങ്ങനെ വട്ടത്തിലിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ രണ്ടായിട്ടിടും. അങ്ങനെ ഇട്ടാണ് ഞാൻ സാധാരണ, ഞാനെന്നല്ല ഇവിടങ്ങളിൽ കൊല്ലം സൈഡിലൊക്കെ ഇങ്ങനെ ചീനി വേവിക്കുന്നു. ഈ ഇങ്ങനെ പുഴുങ്ങാനുള്ള ചീനി, ഇതിനെ പുഴുങ്ങാനുള്ള ചീനി എന്നാണ് പറയുന്നത്. പുഴുങ്ങാൻ വേണ്ടിയിട്ട് ഈ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ കറി വെക്കാനാണെങ്കിൽ ഇങ്ങനെ കൊത്തി കൊത്തി കൊത്തിയല്ലേ അരിയുന്നത്. ആ നടുഭാഗത്തുള്ള തടി മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ കട്ട് ചെയ്യും. അപ്പം ഇത് ഇതേ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. നമുക്ക് ആ വെള്ളം ചൂടായി വരുന്നുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇതിനകത്ത് തികയത്തില്ല, പക്ഷെ ഞാൻ ഒരു പാത്രവും കൂടെ എടുക്കേണ്ടി വരും. ഇത് ഈ ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും നമുക്കതുപോലെ തണ്ണിമത്തൻ എനിക്ക് അറിഞ്ഞൂടാത്തൊരു സംഭവമാണ് തണ്ണിമത്തൻ. നമ്മളിവിടെ വെപ്പ മേടിച്ചാലും നമുക്കത് അത്ര നല്ലതല്ല കിട്ടുന്നത്. അതും എങ്ങനെ അതറിയാവുന്നവർ നമുക്കൊന്ന് കമൻറ്റ് ചെയ്യുക. തണ്ണിമത്തൻ നല്ലതാണോ ഇല്ലയെന്ന് എങ്ങനെ അറിയാൻ പറ്റും? നമുക്കറിഞ്ഞൂടാ. നമ്മൾ കാണുമ്പോൾ നല്ലതാണെന്നും പറഞ്ഞ് കടക്കാരനും എടുത്തു തരും, അല്ലെങ്കിൽ വണ്ടിക്കാരാ കൊണ്ടുവരുന്നെങ്കിൽ വണ്ടിക്കാരും എടുത്തു തരും. പക്ഷേ നമ്മളിവിടെ കൊണ്ടുവന്ന് അതിനെ വെട്ടുമ്പോൾ ഒരു കാരണവശാലും തിന്നാൻ പറ്റാത്ത രീതിയായിരിക്കും. ഒട്ടും മധുരവും ഇല്ല, അങ്ങനെ കളറും ഇല്ല. അപ്പം അതും ആരെങ്കിലും ഈ വീഡിയോ കണ്ട് കാണുന്നവർക്കറിയാമെങ്കിൽ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ അടുത്ത പ്രാവശ്യം അങ്ങനെയുള്ളത് വാങ്ങിക്കാം. അപ്പം ഞങ്ങളങ്ങനെ വാങ്ങിക്കാറേ ഇല്ല ഈ എന്താണ് തണ്ണിമത്തൻ. തണ്ണിമത്തൻ വാങ്ങിക്കാനാന്ന് വെച്ചാൽ വാങ്ങിച്ചാൽ നല്ലത് കിട്ടത്തില്ലല്ലേ, അതുകൊണ്ട് അത് വാങ്ങിക്കാൻ അത്ര ഇപ്പം താല്പര്യമില്ല. അങ്ങനെയുള്ള സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് ആൾക്കാർക്ക് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ അറിയാവുന്നവർ ഷെയർ ചെയ്യുക. എനിക്കാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക അറിയാവുന്നവർ.
ഇത് നല്ലതാണ്, ഉറപ്പായിട്ടും നല്ല ചീനിയാണ്, ഉറപ്പാണ്. നമുക്ക് ഈ മരച്ചീനി തിന്നുന്നതെന്ന് നമ്മുടെ മീൻകറി കൂട്ടിയാണ്. എന്ത് മീൻകറിയാന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നെമ്മീൻ ചൂര. നെമ്മീൻ ചൂര കൂട്ടി നമ്മൾ നമ്മുടെ മരച്ചീനി കഴിക്കും. ഞാനത് കാണിച്ചില്ല നിങ്ങൾക്കൊക്കെ. എൻ്റെ ഒരുപാട് മീൻ കറിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. ഇന്നലെ ഞാൻ ചന്തയിൽ പോയപ്പം നല്ല ചൂര കിട്ടി. ഇപ്പം പിന്നെ അധികം മീനില്ല സത്യം പറഞ്ഞാൽ, കാറ്റൊക്കെ ആയിട്ടേ വള്ളങ്ങളൊന്നും പോകുന്നില്ല. അതുകൊണ്ട് പിന്നെ 2-3 ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. അവരുടെ കയ്യിലെല്ലാം ഇപ്പം ചൂരയാണ് ഉള്ളത്. ചൂരയും കൊഴിചാളയെന്ന് പറയുന്ന മീൻ, കൊഞ്ച്, അങ്ങനെയൊക്കെയുള്ള മീനുകളാണ് ഉള്ളത്. കൊഞ്ച് മേടിക്കുന്ന നമ്മളെപ്പോഴും കൊഞ്ച് മേടിക്കും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച ആൾക്കാരെനിക്കൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അങ്ങനെ. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അതാരൊക്കെയാണെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നവരാരാണെന്നും അറിയാം, അൺസബ്സ്ക്രൈബ് ചെയ്യുന്നവരാരാണെന്നും അറിയാം. അപ്പം അതുകൊണ്ട് എന്ത് റീസണാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്ന് അറിയാൻ മേല. ഓക്കെ, അപ്പോൾ ഞാനിത് എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴുകി വൃത്തിയാക്കി വെച്ച് ഞാനതിനി അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം ഞാൻ കഴുകിയത് അതിനകത്തോട്ട് എടുത്തിടാൻ പോകും. അങ്ങനെ അതെല്ലാം നമുക്ക് 1 by 1 ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് തിളച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയും കേട്ടോ. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് തിളപ്പിക്കും. വീണ്ടും അങ്ങോട്ട് തിളയ്ക്കുമ്പം ഊറ്റിക്കളയും. അങ്ങനെ മൂന്നാമത്തെ വെള്ളം ഊറ്റിക്കളയുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഉപ്പിടും. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്ത് കഴിച്ചു നോക്കുക. ചീനിയുടെ ടേസ്റ്റ് ഡിഫറെൻ്റ് തന്നെ ആയിരിക്കും. നിങ്ങളൊന്ന് വെച്ച് നോക്കുക കേട്ടോ. പ്രാവശ്യം വെച്ചവർ നിങ്ങൾ തന്നെ വിചാരിക്കും, ദൈവമേ ഇത് പറഞ്ഞത് കറക്റ്റാണല്ലോ എന്ന്. അപ്പം ഞാനിതൊന്ന് വെന്തിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ദാണ്ടെ ഒരു തിള തിളച്ചു. അപ്പം ഞാൻ ഇതിനെ ഒന്ന് ഊറ്റ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. അല്ലേ എല്ലാം കൂടെ വേവിച്ചിട്ട് ഞാൻ കാണിച്ചു തന്നാൽ മതിയായിരുന്നു. പക്ഷേ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. വേവുന്ന ചീനിയാണെന്ന് എനിക്ക് ബോധ്യം വന്നിട്ടുണ്ട്. കാരണം ഈ ചീനി വേവുന്നുണ്ട് കേട്ടോ. അപ്പം മൂന്ന് വെള്ളം ഒഴിക്കുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കുക, ചീനിയുടെ വേവും കൂടെ ശ്രദ്ധിച്ചിട്ട് വേണം ആ മൂന്ന് വെള്ളം ഊറ്റേണ്ടുന്നത്. തിളച്ച് തിളച്ച് ഉടനെ അങ്ങ് ഊറ്റിക്കോണം കേട്ടോ. ഇപ്പം രണ്ടാമത്തെ വെള്ളമാണ് ഞാൻ വെച്ചേക്കുന്നത്. ഇനി ഈ വെള്ളത്തിൽ ഞാൻ വീണ്ടും തിളച്ചിട്ട് ഊറ്റിക്കളയും. അടുത്ത പ്രോസസ്സ് ഉടനെ കാണിച്ചു തരാം. അപ്പം നമ്മുടെ അടുത്ത വെള്ളവും തിളച്ചു. അപ്പം നമുക്ക് ഒന്ന് ഊറ്റിക്കളയാം. ആ ലാസ്റ്റത്തെ വെള്ളം നമുക്ക് ഇനി ഒഴിക്കാം. ഒഴിച്ചിട്ട് വീണ്ടും വെച്ച് തിളപ്പിക്കണം. ആ ലാസ്റ്റിലത്തെ വെള്ളം ഒഴിക്കുന്നതിനകത്താണ് നമ്മൾ നമ്മുടെ ഉപ്പ് പരിപാടി ചെയ്യുന്നത്. ഉപ്പ് വേണ്ടേ ഇതിന്? അപ്പം ചീനി ഒരുവിധം വേവായിട്ടുണ്ട്. ഇനി ഈ ലാസ്റ്റിലത്തെ വേവും കൂടെ ആകുമ്പോഴത്തേനും നല്ല സൂപ്പർ വേവാവും. നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ ഇതാവും. അപ്പം ഇപ്പം ഞാൻ ഒരിച്ചിരി തിള വരുന്നതിന് മുമ്പ് ഞാനതിന് ഉപ്പിട്ട് കൊടുക്കും. അപ്പം അങ്ങനെയാണ് ഞാൻ ഇവിടെ ചീനി വെക്കുന്നത്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക. ചീനിയുടെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ചേഞ്ച് വരും. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ നെയ്മീൻ ചൂരക്കറിയാണ് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം, രണ്ടും കൂടെ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് തിള വരുമ്പോൾ ഞാൻ അതിനകത്ത് ഉപ്പിട്ട് കൊടുക്കും കേട്ടോ. ഈ വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാൻ പോവാം. ഇപ്പം ഉപ്പിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ അത് തിളച്ച് ബാക്കി എല്ലാത്തിനകത്തോട്ടും കൂടെ ഒന്നാവും. നമ്മൾ ഈ വെള്ളത്തിനുൾപ്പെടെയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി തിളയ്ക്കുമ്പം പറ്റുന്നതെന്ന് വെച്ചാൽ എല്ലാ ചീനിക്കകത്തും ഉപ്പ് പിടിക്കും. ഇപ്പം വേവായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒന്ന് തിളച്ച് 2-3 തിള വരുമ്പോഴത്തേനും നമുക്ക് ഊറ്റാം കേട്ടോ. വേവായിട്ടുണ്ട് ഒരു അപ്പം നമുക്ക് ഇനി എൻ്റെ പ്രഡിക്ഷൻ തെറ്റിയില്ലെന്ന് തോന്നുന്നു. അപ്പം ഇനി നിങ്ങളും കൂടെ ഒന്ന് മറുപടിയായിട്ട് അതായത് ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന്. ഈ ശരിയാണെന്നായത് കൊണ്ടാണ് ഇത് വേവുന്നത്. ഇനി വേറെ വല്ല മാർഗം വല്ലതും ഉണ്ടോ കണ്ടുപിടിക്കാനെന്നും കൂടെ നിങ്ങളൊന്ന് പറയുക.
അപ്പം എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്, നമുക്കിങ്ങനെ അബദ്ധങ്ങൾ പറ്റരുതല്ല. തണ്ണിമത്തൻ മേടിക്കുന്നതിനും നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ സൊല്യൂഷൻ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഞാൻ അത്തരം തണ്ണിമത്തൻസ് വാങ്ങിക്കാൻ ശ്രമിക്കും. അപ്പം നമുക്ക് നല്ലത് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം ഇത് നല്ലൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് ഊറ്റാം. നമ്മുടെ മരച്ചീനി നല്ല പരുവായി. ഇതാ നോക്കേ, കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ കണ്ടോ, ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇളക്കുക, ഒന്ന് ഇപ്പം തിളച്ച് ഒരുപാട് തിളച്ചത് കൊണ്ട് അത് അതിൻ്റെ ഉപ്പെല്ലാം എല്ലാത്തിലും ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ വെള്ളം നല്ല ഡ്രെയിൻ ചെയ്തിട്ട് നമ്മുടെ നെയ്മീൻ ചൂരക്കറിയായിട്ടൊരു കഴിപ്പുണ്ട്. അപ്പം ഞാൻ എളുപ്പം ഊറ്റിയിട്ട് വരാം, വെയിറ്റ് ചെയ്യാം. എന്നിട്ട് എളുപ്പം ഊറ്റിയിട്ട് ഇതിനെ ഒരു കാര്യം ചെയ്യണം. നമ്മുടെ അടുപ്പിലോട്ട് വെച്ചിട്ട് കുറച്ച് അതിൻ്റെ അകത്തെ ബാക്കി വെള്ളങ്ങളെല്ലാം ഒന്ന് മൊരിക്കുക എന്ന് പറയും. നമ്മുടെ ചോറ് ഊറ്റിയിട്ട് നമ്മുടെ കേരളത്തിലൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. ഈ കേരളത്തിലല്ല, നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു ഇങ്ങനെ ഈ ഊറ്റ് പരിപാടി, അതായത് മൊരിപ്പ് പരിപാടി. ബാക്കി എല്ലായിടവും അങ്ങനെ മൊരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ചോറ് മൊരിക്കുന്നെന്ന് പറയുന്നതൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പം എനിവേ ഇങ്ങനെ മൊരിച്ചെടുത്താൽ നല്ല വെള്ളമെല്ലാം അതിനകത്തുനിന്ന് തുള്ളി തുള്ളി വെള്ളം ഉണ്ടെങ്കിൽ പോലും അതെല്ലാം പോയി നല്ല ക്ലിയറാവും. അപ്പം ഇതിനകത്ത് എന്തെങ്കിലും വെള്ളമയമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് റെഡിയാവും. അപ്പം നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഈ മുകളിലിരിക്കുന്നതിനകത്തൊന്നും വെള്ളമില്ലല്ലോ, കാരണം നല്ല പരുവത്തിൽ വെന്തിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ചില സമയത്ത് നമ്മൾ മേടിക്കുന്ന മരച്ചീനിക്ക് എങ്ങനെയാണെന്നറിയാവോ, എല്ലാം ഓരോ 2-3 പീസ് വെച്ച് മേടിക്കുന്ന മരച്ചീനിയുടെ ഒരെണ്ണം വേവാത്തതായിരിക്കും. അതായത് ഒരു മരച്ചീനി വേവാത്തതായിരിക്കും. ചില പീസസൊക്കെ വേവാത്തതായിരിക്കും. നെയ്മീൻ ചൂരക്കറി. അപ്പം നമുക്ക് അതൊന്ന് കറി ഒരു സ്വല്പം ഒന്ന് എടുക്കാം. കുറച്ച് ദോശ കൂടെ ഇന്ന് നമ്മൾ കഴിച്ചതാ. ഇച്ചിരി ചെറിയ പീസസായിട്ടാണ് ഞാൻ വെട്ടിയിട്ടത്, അന്നേരം എല്ലാത്തിനകത്ത് പിടിക്കുന്നല്ലോ പോലെ. പിന്നെ കുടംപുളി ഇട്ട് വെച്ചതാണ്, തേങ്ങ അരച്ച് നല്ല ഹോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതിനകത്തൊന്ന് മുക്കുക. ഒരു പീസ് വേണമെങ്കിൽ അതും കൂടെ എടുക്കുക. എന്നിട്ട് നമുക്ക് നല്ല ചൂടുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, അധികം സമയമൊന്നും ആയിട്ടില്ല, നല്ല ചൂടുണ്ട്. ഇതാ അപ്പം ഇങ്ങനെ നിങ്ങൾ ചീനി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിങ്ങനെ വെക്കത്തുള്ളൂ. അത് പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ പണ്ടൊന്നും നമ്മുടെ കല്യാണത്തിന് മുമ്പൊന്നും ഞാനിങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. നമ്മുടെ വീട്ടിലല്ലേലും ഇപ്പം ചെയ്യത്തില്ല അങ്ങനെ. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കണ്ടല്ലേ? അപ്പം വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല രസമുണ്ട് ചാറും. ഈ മീൻ എങ്ങനെ വെച്ചെന്ന് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ. ഞാൻ ഇനി ഇരിപ്പുണ്ട് ചൂര എൻ്റെ കയ്യിൽ, ഞാൻ അതേ കണക്ക് വെച്ച് കാണിക്കാം. വീഡിയോ ഉണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും thanks. Video ഉണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.